മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിലെ കവർദയിൽ മലയാളി വൈദികനും കുടുംബത്തിനും നേരെ അതിക്രമമെന്ന് പരാതി. ആരാധനാ സമയത്ത് പള്ളിയിലെത്തി ബജരംഗ് ദൾ പ്രവർത്തകർ അതിക്രമം നടത്തിയെന്നും അതിക്രമത്തിന് പോലീസ് കൂട്ടുനിന്നുവെന്നുമാണ് ഫാദർ ജോസ് തോമസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ കോടതി വളപ്പിലും അതിക്രമത്തിന് ശ്രമിച്ചുവെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും ജോസ് തോമസ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ആദ്യം.
18/5/25 ഞങ്ങൾ ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏകദേശം 11:40 സമയത്ത് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ഗ്യാങ് ഞങ്ങളുടെ ചർച്ചിനുള്ളിൽ കയറി. അതിൽ മുഖ്യമായി രാജ്കുമാർ യാദവ്, അദ്ദേഹം അതുകൂടാതെ സൗരവ് സിംഗ് ഠാക്കൂർ, സാഗർ സാഹു, രാകേഷ് സാഹു, ശുക്ല, ഏക്ലവ്യ ഠാക്കൂർ, രവി സിൻഹ, രാകേഷ് യദു, ഹർഷ് യദു, ഇത്രയും പേരെനിക്കറിയാം. കൂടാതെ ഒരു 100ഓളം ആൾക്കാർ ചർച്ചിനുള്ളിൽ കയറുകയും ചീത്ത വിളിക്കാനും അസഭ്യവാക്കുകൾ പറയുന്നതിനും അതോടൊപ്പം തന്നെ അവർ അടിക്കാൻ തുടങ്ങി. എൻ്റെ വൈഫിനെയും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും അവർ മർദ്ദിച്ച്, സഭയിലുണ്ടായിരുന്ന വിശ്വാസികളെ അടിച്ച് അവർ മർദ്ദിച്ച്. പിന്നെ പോലീസ് വന്നതിന് ശേഷം പോലീസിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങളെ വീണ്ടും എൻ്റെ വൈഫിനെയും കുഞ്ഞുങ്ങളെയും ചർച്ചിലുള്ള ഓരോ വിശ്വാസികളെയും അടിക്കുകയും തെറി പറയുകയും എന്നോട് അനാവശ്യമായിട്ടുള്ള ചീത്ത പറയുകയൊക്കെ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം വളരെ ക്രൂരമായിട്ടുള്ള അനുഭവമാണ് ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ലഭിച്ചത്. കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ, 4-5 വയസ്സായ കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പിന്നെ വെള്ളം തന്നെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. റൂമിനകത്ത് അടച്ചിട്ടിട്ട് വളരെ ക്രൂരമായ നിലയിൽ ഞങ്ങളുടെ മാസം എഴുതുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞതൊന്നും അവർ എഴുതിയില്ല. അവർക്ക് പോയിച്ചതുപോലെ അവർ എഴുതുകയും അതിനുശേഷം അവർ സിഗ്നേച്ചർ മേടിച്ചു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ കണ്ടിച്ചു കളയുമെന്ന് പറഞ്ഞു. വളരെയധികം ഉപദ്രവിച്ച് കുഞ്ഞുങ്ങൾ പേടിച്ചിരിക്കുകയാണ്, വൈഫ് പേടിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിൽ പോകാൻ കഴിയുന്നില്ല. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ഓരോരോ വീടായിട്ടിങ്ങനെ ഓരോ സ്ഥലമായിട്ടിങ്ങനെ മാറി മാറി ഇങ്ങനെ ജീവിക്കുകയാണ്. ഞങ്ങൾക്ക് സ്കൂൾ തുടങ്ങാൻ ഒക്കുന്നില്ല. സ്കൂൾ ഉടനെ തുടങ്ങണം, ടീച്ചേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് ചെയ്യണം. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് സ്കൂളിലൊരു പ്രൊട്ടക്ഷൻ തന്നിട്ടില്ല. ഏത് സമയത്തും ഞങ്ങളുടെ ജീവൻ അവർ തീർച്ചയായിട്ടും കൊടുക്കുക ആ നിലയിലാണ്.
അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛൻ തന്നെ പറ. ഈ ഒരു സംഭവം നടന്ന സ്ഥിതിക്ക്, അതല്ലെങ്കിൽ നിങ്ങളെയും അതൊരു പള്ളിക്കകത്ത് കയറി പ്രാർത്ഥന നടക്കുമ്പം, ഒരു പ്രാർത്ഥന നടക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും ആ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വന്ന ആളുകളെയും എല്ലാം തിരിഞ്ഞും മറിഞ്ഞും ഇവന്മാരടിച്ചു. അവിടെ ജയശ്രീരാം വിളിച്ചു. അവർ അവിടുന്ന് ഇറങ്ങിപ്പോയി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് തന്നെ ആ ഒരു സംഭവം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ വന്നിട്ട് വല്ല പത്രക്കാരും വരികയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, അവരോട് കാര്യം പറയാം, ഒന്ന് രണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും. ഇതേ സ്ഥാനത്ത് ഒരു അമ്പലത്തിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, അമ്പലത്തിൻ്റെ നട തുറന്ന് അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു മുസ്ലിം അമ്പലത്തിൽ കയറി അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെയുള്ള പൂജാരിനെ പിടിച്ചടിച്ചു, പൂജാരിൻ്റെ കൂടെ ഉള്ളവരെ അടിച്ചു, കൂടെയുള്ള വിശ്വാസികളെ അടിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ചോരപ്പുഴ ഒഴുകില്ലേ? ഒഴുകും. നമ്മുടെ എന്താ പറയുക, ഗുജറാത്തൊക്കെ പോലെ അങ്ങനെ പല സ്ഥലത്തും നടന്ന വംശഹത്യ പോലെ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കും. അതേ സ്ഥാനത്ത് ഈ പറഞ്ഞ അമ്പലത്തിലൊരു മുസ്ലിമാണ് കയറി അടിച്ചത്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പല കാരണങ്ങളും പറഞ്ഞ് അവിടെ കയറിയിട്ട് അള്ളാഹു അക്ബർ എന്ന് ജീസസ് ക്രൈസ്റ്റ് എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സകലമാന സംഘികളല്ല, അതൊരു വിശ്വാസത്തിനെ വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു കാര്യമായിട്ട് മാറുകയും ചെയ്യും. ചാനലുകളായ ചാനലുകളൊക്കെ ചർച്ച ചെയ്യും. കേരളത്തിലാവണമെന്നില്ല, ഇന്ത്യൻ്റെ എവിടെ നടന്നാൽ മതി. നമ്മുടെ നാട്ടിലെ സകലമാന സംഘികൾ മാളത്തുനിന്ന് പുറത്തു വരും. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേക വിഭാഗം എച്ചിൽ തെണ്ടികൾ നാളെ പുറത്തു വരും, ലൈവുകളിടും, അവന്മാർ ഡിബേറ്റുകൾ വെക്കും, മലൻ TV പോലത്തെ ക്രിമി ന്യൂസുകൾ പോലത്തെ ന്യൂസുകളിലൊക്കെ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കും. ഹിന്ദുവേ ഉണരൂ, ഹിന്ദു ഉണരൂ, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പം മുസ്ലിങ്ങൾ പിടിച്ച് തിന്നും, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇപ്പം നിങ്ങളെ വിഴുങ്ങാൻ നിൽക്കുക എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരും, ഡിബേറ്റുകൾ വരും, ഒക്കെ വരും. അതേ സ്ഥാനത്ത് തിരിച്ച് ഈ പറഞ്ഞ പോലെ മതപരിവർത്തനം മത ഇതെന്നും പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ കയറി ഒരു ക്രിസ്ത്യാനി അച്ഛനെയും ക്രിസ്ത്യാനി അച്ഛൻ്റെ വൈഫിനെയും ബാക്കിയുള്ള ആൾക്കാരെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ചുണ്ണാമ്പും ചുക്കും ചുണ്ണാമ്പും അവിടെ വരാൻ പോകുന്നില്ല. അതേ സ്ഥാനത്ത് ഒരു പള്ളിക്കകത്ത് ഈ പറഞ്ഞ സംഘപരിവാണങ്ങൾ ഏത് വാണങ്ങളാണെങ്കിലും കയറി എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലത്തെ ഒന്നോ രണ്ടോ ന്യൂസും നടങ്ങ് ഒതുങ്ങും. അതിൻ്റെ അപ്പുറത്തോട്ട് അവിടെ ഒന്നും വരാൻ പോകുന്നില്ല. എന്നിട്ട് ഇപ്പുറത്ത് വന്ന് സമാധാന മതമായിട്ടുള്ള മുസ്ലിം മതത്തിനെയും ക്രിസ്ത്യൻ മതത്തിനെയും വന്ന് കുറ്റം പറഞ്ഞിട്ട് ഈ പറഞ്ഞ എച്ചിലികളും വാണങ്ങളും സംഘപരിവാണങ്ങളും എല്ലാവരും കൂടെ സകല മീനിലുള്ള ചെറ്റത്തരങ്ങളും ചാനലിൽ കുത്തിരുന്ന് പറയും. ഇതേ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നുള്ളൂ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്ത്യനായിട്ടുള്ള ഭീകരാക്രമണങ്ങളും കാര്യങ്ങളൊക്കെ വേറെ, അതൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യക്കകത്തുള്ള ഇന്ത്യൻ മുസ്ലിങ്ങൾ ഹിന്ദുവിനടിച്ചു, അവൻ അള്ളാഹു അക്ബർ വിളിച്ചിട്ടില്ല, അതല്ലെങ്കിൽ അവൻ്റെ മതത്തിലോട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവൻ അവിടെ അത് കഴിച്ചു, അവൻ ഇത് ചെയ്തു, മറ്റേ ചെയ്തു പറഞ്ഞ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു ഹിന്ദു പള്ളിയിൽ അല്ല ഹിന്ദു അമ്പലത്തിൽ കയറിയിട്ടോ അതല്ലെങ്കിൽ ഒരു ഹിന്ദുവിനെ അടിച്ചിട്ടുണ്ട്, അടിച്ചൊരു ന്യൂസ് നമ്മൾ കാണിച്ചു തരാൻ പറ്റുമോ? എവിടെയും കാണിച്ചു തരാൻ പറ്റില്ല. സെയിം ക്രിസ്ത്യാനിയും തിരിച്ച് ഹിന്ദുവിനെ അടിച്ചൊരു ന്യൂസ് കാണിച്ചു തരാൻ പറ്റുമോ? ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ട്, അതായത് ജീസസ് ക്രൈസ്റ്റ് ജീസസ് അലലുയ പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മതപരിവർത്തനം ഹിന്ദുക്കൾ നടത്തുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അടിച്ച ഏതെങ്കിലും സംഭവം കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ അവർ നടത്തുന്നുണ്ട്, അവർ എല്ലാ കോപ്രായങ്ങളും നടത്തുന്നുണ്ട്. അവർ ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ, അല്ലാത്തതിൻ്റെ പേരിൽ, വണ്ടി മറ്റേ യോഗിയൊക്കെ ഊപ്പിയിൽ കിടന്നിട്ട് ഊത്തിക്കൊണ്ടിരിക്കുന്ന പല പരിപാടികളും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല പേരിലും മദ്രസകളായിട്ടും പള്ളികളായിട്ടും മറ്റ് മുസ്ലിങ്ങളുടെ വീടുകളായിട്ടും ഒക്കെ തകർക്കുന്നുണ്ട്. അവിടെ തകർക്കപ്പെടുന്നതൊക്കെ മുസ്ലിങ്ങളെയും ഈ പറഞ്ഞ മദ്രസകളും പള്ളികളും ദർഗകളും മാത്രം. അവിടെ ഒരു അമ്പലത്തിലും അല്ലെങ്കിൽ ഒരു ഹിന്ദുക്കളുടെ വീടും അമ്പലങ്ങളും ഒന്നും അവിടെ ഈ പറഞ്ഞ അനധികൃത സ്ഥലത്തില്ല. മുസ്ലിങ്ങളുടെ മാത്രം സ്പെഷ്യലായിട്ട് ഇങ്ങനെ വരികയാണ് ഈ അനധികൃത സ്ഥലത്ത്. ബാക്കിയുള്ളവരൊന്നും ഒരു പ്രശ്നമില്ല. അതിനെതിരെ ഈ പറഞ്ഞ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും തിരിച്ചടിച്ചോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർ കേസിന് പോവും, കേസ് എവിടെ എത്തൂല. പത്രങ്ങളിൽ ആരോ ഒന്നോ രണ്ടോ ബൈറ്റ് കൊടുക്കുക, അതവിടെ തീർന്നു. അപ്പം നമ്മുടെ നാട്ടിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആൾക്കാരും നാട്ടിലെ സാധാരണ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബാക്കി ഏത് മതക്കാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ അതായത് ലോക്കലി നമ്മുടെ ഇന്ത്യക്കകത്തുള്ള നമ്മുടെ ഈ രാജ്യക്കാർ, ഈ രാജ്യത്തുള്ള ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും പരസ്പരം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചു വിടുന്നത് ഈ പറഞ്ഞ സംഘപരിവാണങ്ങളും ഈ പറഞ്ഞ ബജ്രംഗദളും മറ്റ് രാമസേനയും മറ്റ് സീതാസേനയും ഹനുമാൻ സേനയും ഇമാതിരി സേനകൾ തന്നെയാണ്. അല്ലാതെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യനും അല്ല. ഈ പ്രത്യേക ഗ്രൂപ്പിൽപ്പെട്ട ഈ തീവ്ര സ്വഭാവമുള്ള ഹിന്ദുത്വ പറഞ്ഞ് നടക്കുന്ന തീവ്ര ഹിന്ദുവാദികളാണ് ഈ പറഞ്ഞ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചു വിടുന്നത്. പലതിൻ്റെ പേരിലായിട്ടും, ബീഫിൻ്റെ പേരിലായിട്ടും, ആ പേര് ഈ പേരൊക്കെ അഴിച്ചു വിടുന്നത്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇതിന് ചുക്കാൻ പിടിക്കാൻ ഇരിക്കുന്ന കാസാ കൂസകളൊക്കെ ഇത് വല്ലതും കാണുന്നുണ്ടോ? എവിടെ? ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, അവരെ കുറ്റം പറയുള്ളൂ. അതെ, വാണങ്ങൾ ചെയ്തത് കറക്റ്റാണ്, നിങ്ങൾക്കത് കിട്ടണമെന്നേ ഈ കാസാ കൂസകൾ പറയുള്ളൂ. കാരണം ഞണ്ണണ്ടേ, തിന്നണ്ടേ, പറഞ്ഞ ഫണ്ടും ബാക്കിയുള്ള പൈസയും കിട്ടുക, അത് പിടിച്ച് സ്വന്തം മക്കളെ ആ പൈസ വെച്ചിട്ട് പോറ്റി തിന്നാൻ കൊടുത്ത് തൂറ്റിക്കണ്ടേ, എങ്കിലല്ലേ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള കൂട്ടത്തിൽ പറ്റ മതി എച്ചിലുകളെയും ഈ കൂസകളെയും ഈ സംഘപരിവാണങ്ങളെയും ഒക്കെ ഒരേ ഗ്രൂപ്പിലാണ് പെടുത്തേണ്ടത് നമ്മൾ. നാട്ടിലിപ്പം നിങ്ങൾ കണ്ടു, അതിൻ്റെ ക്ലിപ്പാണ് ഞാൻ ഈ താഴത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അവിടെ പള്ളിക്കകത്ത് കയറിയിട്ട് ഇവന്മാർ കാണിക്കുന്നത് ജയശ്രീരാമൻ വിളിച്ച് രാമനെ പറയിപ്പിക്കാനായിട്ട് കുറേ വാണങ്ങൾ, സംഘവാണങ്ങൾ, അങ്ങനെ തന്നെ ഇതിന് പറയാൻ പറ്റുള്ളൂ. രാമനെ സുഖിപ്പിക്കുക, രാമന് സുഖം കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ പടച്ച തമ്പുരാന് പോലും അറിയില്ല. എന്താണെങ്കിലും രാമൻ്റെ പേരിൽ അതല്ലേ മതത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടുന്നത് ഇപ്പം ഈ വാണങ്ങൾ മാത്രമാണ്. വേറെ ആരുമല്ല, വേറെ ഒരു മുസ്ലിമുമല്ല, ഒരു ക്രിസ്ത്യനുമല്ല, ഒരു ഹിന്ദുവല്ല. പിന്നെ മറ്റു നാട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ പോലത്തെ തീവ്രവാദി നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് കൊന്നു പോകുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വാണങ്ങളൊക്കെ അടിക്കേണ്ട രീതിയിൽ അടിക്കേണ്ട വേണം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഒരു മതക്കാരും ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഈ പറഞ്ഞ തീവ്ര തീവ്ര ഹിന്ദുവാദികളല്ലാത്ത ഒരു മനുഷ്യന്മാരും ഇവിടെ ഒരു പ്രശ്നവും ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നില്ല.